ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഒടമല മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ഫരീദ് ഔലിയയുടെ പേരിൽ നാലു മാസം നീണ്ടുനിന്ന ആണ്ടുനേർച്ചയുടെ സമാപന പരിപാടികളാണ് മെയ് പതിനാറ് മുതൽ പതിനെട്ട് വരെ നടക്കുന്നത്. മക്കാം സിയാറത്ത്, മതപ്രഭാഷണം, നൂറെ ബയാൻ ആത്മീയ മജ്ലിസ്, സ്നേഹസംഗമം, മൗലീദ് പാരായണം, അന്നദാനം തുടങ്ങിയ വിവിധ പരിപാടികളോടെയാണ് സമാപനം നടക്കുന്നത്. സമാപന പരിപാടികൾക്ക് തുടക്കം കുറിച്ച് മെയ് പതിനാറിന് രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന മതപ്രഭാഷണ സദസ്സ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തും. പതിനേഴിന് വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന സ്നേഹസംഗമം നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്യും. വിവിധ മത നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കും. രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന റുഹെ ബയാൻ ആത്മീയ മജ്ലിസ് സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ഹൈദർ ഫൈസി പനങ്ങാങ്ങര ഉദ്ഘാടനം ചെയ്യും. ദിക്ർ മജ്ലിസിന് അൽഹാഫിൽ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി നേതൃത്വം നൽകും. പതിനെട്ടിന് രാവിലെ ഒൻപത് മണിക്ക് മക്കാം സിയാറത്തിനും മൗലൂദ് പാരായണത്തിനും ഏലംകുളം ബാപ്പു മുസ്ലിയാർ നേതൃത്വം നൽകും. ഒടമല മുദരിസ് ഷരീഫ് ഫൈസി കാരക്കാട് അധ്യക്ഷത വഹിക്കും. തുടർന്ന് പത്ത് മുപ്പതിന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെ ഈ വർഷത്തെ നേർച്ചയ്ക്ക് സമാപനമാകും. ജനുവരി പതിനാലിന് സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ കൊടിയേറ്റൽ കർമ്മം നിർവഹിച്ചതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമായത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ മഹല്ല് ജമാഅത്ത്, മദ്രസ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പെട്ടിവരവുകളായിരുന്നു പ്രധാന പരിപാടികൾ. News bureau, Perinthalmanna.